ഹെൽമെറ്റും വേഷമൊന്നും കണ്ടാരും ഞെട്ടണ്ട. അതിഭീകര ജുദ്ധം വരാൻ പോണ ജുദ്ധം. വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും വാ, വന്ന് വന്നിട്ട് ഒന്ന് ഞെട്ടിക്കോ. അതിഭീകര കലാപവും അതിഭീകര ജുദ്ധവും വരാൻ പോണ. ജുദ്ധം എന്ന് പറഞ്ഞാൽ കൊടുമ്പിരി കൊണ്ട ജുദ്ധം. ആ നീ കേക്ക് കേക്ക്, സീരിയസ് ആണ്, ചിരിക്കരുത്.
ഈ കാർഷിക പ്രവർത്തനങ്ങളെ കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഉണ്ട്, നിലവിലുണ്ട്.
എന്താ അങ്ങനെ പറയുന്നത്?
ഭയപ്പെടുക തന്നെ വേണം.
ആ
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പൊ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല.
അതിനകത്ത് രസം എന്ന് പറഞ്ഞില്ലേ, ഇത് പറയുമ്പോഴേ ചോദ്യം ചോദിക്കുന്ന വാടയർ സുനില്ലേ, അതിശയോക്തിയല്ലേ? അച്ഛാ, അവന്റെ ചെറിയ മുന്നിയൊക്കെ എന്ന് പറഞ്ഞല്ലേ, രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി നേരത്തെ വെച്ചിരിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇങ്ങനെയൊക്കെ മറുപടി പറയണം, എന്നിട്ട് ജനങ്ങളെ കാണിക്കാൻ പറ്റും. അതിശയോക്തിയല്ലേ? കേരളം വളരെ സമാധാനത്തിൽ പോണ നാടല്ലേ? അവന്റെ ചെറിയ മുന്നിയൊക്കെ പോണ. ആ
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു.
ഓ
മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പൊ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ ഈ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള
ആ ആ ടെൻഷൻ അടിക്കണ്ട. ഒരു കാരണം വെച്ചാൽ ഇവിടെ വലിയൊരു കലാപം ഉണ്ടായാൽ ലുലു മാള്, അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡ്, മലബാർ ഗോൾഡ്, ഇതെല്ലാം ഈ ലുലു മാള് വാടയറ സുനിൽ തരും, മലബാർ ഗോൾഡ് കെവിൻ പീറ്ററിന്, പിന്നെ അറേബ്യൻ ഗോൾഡ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മലബാർ ഗോൾഡും അറേബ്യൻ ഗോൾഡും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടെ സുരേന്ദ്രനും എല്ലാം കൂടെ വീതിച്ചു തരും. പിന്നെ ഇവിടെ ആലപ്പുഴ ഇപ്പോൾ പിള്ളേരുടെ ഒരു നിക്കറ് കടയുണ്ട്, അവിടെ ഒരു മേത്തൻ്റെയാ, അതും വേണമെങ്കിൽ ആരെങ്കിലും പേര് പറയണമെങ്കിൽ അവർക്കും കൂടെ അതും കൂടെ വീതിച്ചു തരാം. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഏത് ചോദിച്ചാലും തരും. ആ ഈ ബാക്കി കേൾക്കട്ടെ. ബട്ട് ആശങ്കയെ ലുലുമാൾ എന്ത് ചെയ്യുന്നുള്ളതാ കലാപം വന്ന കലാപത്തിന് പദ്ധതിയെല്ലാം വിട്ടിരിക്കുകയാണ്. ഇനി ലുലുമാളും അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡും അതുപോലെ മലബാർ ഗോൾഡൊക്കെ എങ്ങനെ വീതം വെക്കുന്ന വിഷയം ഇനി ചർച്ച. ആ വരട്ടെ.
സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ
അങ്ങനെ ഉണ്ടാവുമോ?
ഓ
ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
വളരെ രസമല്ലേ? അങ്ങനെ ഉണ്ടാവോ? ഒന്നും അറിയാത്തവരെ നിഷ്കളങ്കമായി ചോദിക്കണം, അങ്ങനെ ഉണ്ടാവോ? രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാ ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടാവോ? ആ
അതിന്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്.
ഉണ്ട്.
ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ
ആ ഇനി സീരിയസ് ആയിട്ട് കാര്യം പറയാം. ആ ഷാൻ
മനസ്സിലായി. എസ് ഡി പി
അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
പോയിന്റ് ആണേ.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു രാത്രി അർദ്ധരാത്രി.
ആ ഉൾപ്പെടെ അതെ അതെ ഈ പറ താങ്കൾ പറയ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിന്റെ യൂണിഫോം ഉണ്ടല്ലോ,
ആ ഇതാണ് നമ്മുടെ വിഷയം. ആ
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാൻ പറ്റുമോ?
ഇല്ലില്ല, ആ ലുലു ഞാൻ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ, എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
ഓ നിഷ്കളങ്ക.
അങ്ങേക്ക് ഉറപ്പുണ്ട്?
ഉറപ്പുണ്ടോ?
ആ, അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു.
അവിടെ ആൺകുട്ടികളുള്ള ഏതെങ്കിലും ഒരുത്തൻ, ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ അന്ന് അങ്ങനെ ഒരു വാർത്ത വന്നു, ലുലു മാളിൽ നിന്ന് ആ യൂണിഫോം ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് റാലിയിൽ പങ്കെടുത്തായിട്ട് ഒരു വാർത്ത, അര ഇഞ്ച് വാർത്ത കണ്ട. എടാ കെവിൻ പീറ്റർ, നീ ലോക കള്ളത്തരം പറയുന്നതാണ് എല്ലാവർക്കും അറിയാം. നീ ആൺകുട്ടിയാണെങ്കിൽ ആ വാർത്ത കാണിക്ക്. നീ മുഗൾ ചക്രവർത്തിമാരാണ്. നീ സതി ആര സതി ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള കാരണം മുഗളന്മാരാണ്. മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പെണ്ണുങ്ങൾ ആത്മഹത്യ, തീയിൽ ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞ ആളല്ലേ നീ. നീ വലിയ കള്ളാണ്. നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒന്ന് തെളിയിക്ക്. ഓ, രണ്ടെണ്ണം കൂടെ വാടയാറസുവിന്റെ ചെറിയ വായും ചെറിയ മോളാണ്ടല്ലേ. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത നിഷ്കളങ്ക ലുലുമാളിലുള്ള അങ്ങനെ വന്നാൽ കലാപം വന്നാൽ ലുലുമാൾ എന്ത് ചെയ്യും? ലുലുമാളൊക്കെ നിന്റെ പേരിൽ എഴുതി തരും. വാടയാർ സുനിൽ ലുലുമാള്, കെവിൻ പീറ്ററിന് Malabar gold, Arabian gold Pratheesh വിശ്വനാഥിന്, ഇനി പിന്നെ ഇവിടുന്ന് ആലപ്പുഴയിലുള്ള ഒരു ട്രൗസറിന്റെ കടയുണ്ട്, അത് വേറെ ആർക്കെങ്കിലും തരാം. എടാ ഇന്ന് വല്ല കാര്യം നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വെറുതെ ചർച്ച ചെയ്ത് വെറുതെ ഇട രണ്ട് ചക്കക്കുരു നിന്നിട്ട് എവിടെയെങ്കിലും പോയി രണ്ട് അതവായി വിടറാ, നാട്ടുകാർക്ക് ഗുണം ഉണ്ടാകട്ടെ. ഷേ ആണ് കേട്ടോമാര്. ഒന്നുമില്ലെങ്കിൽ ലുലുമാളിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ഈ എല്ലാ സമൂഹത്തിനും എന്തെല്ലാം ഗുണമുണ്ട്. നീയൊക്കെ ഏറ്റവും കുറഞ്ഞ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യാനിയുടെ വീട് വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന വേപ്പ് ചെടിയുണ്ടല്ലോ, ആ വേപ്പ് ചെടിക്കിടാൻ സ്വന്തം വീട്ടിൽ ആട്ടുംകാട്ടം പോലും നീയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആട്ടുംകാട്ടം ഇല്ലേ, അതെങ്കിലും കൊടുത്തിട്ടുണ്ടാ? അതുപോലും കൊടുക്കാത്തൊരുത്തൻ സകല ജനങ്ങൾക്കും മതം നോക്കാതെ ജാതി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ സഹായിക്കുന്ന യൂസുഫ് അലിയുടെ ലുലുമാള് ദുരൂഹത കൊണ്ടുവരിക. ഓ ഓ എന്റെ പൊന്നാരക്കരളെ, നീയൊക്കെ കുറെ വിയർക്കുമല്ലോടാ.